അരയമ്പത്ത് കളരി ദേവസ്ഥാനം കളിയാട്ടം. ഈ കളരിമുറ്റത്തെ കാഞ്ഞിരമരത്തിൻ കീഴിൽ പുലദൈവസ്ഥാനത്ത് ഓലകൊണ്ട് കെട്ടിയുണ്ടാക്കിയ പതിക്കു മുമ്പിൽ പുറപ്പെട്ടുറഞ്ഞാടുകയാണ് വിഷ്ണുമൂർത്തി. വിഷ്ണുഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കാൻ സ്തംഭം പിളർന്ന് നരസിംഹരൂപം പൂണ്ട് നാരായണദ്വേഷിയായ ഹിരണ്യകശിപുവിനെ ത്രിസന്ധ്യയിൽ ഉമ്മറപ്പടിയിൽ പിടിച്ചമർത്തി നഖം കൊണ്ട് കുക്ഷി പിളർന്ന് കൊന്ന് രക്തം പാനം ചെയ്ത പരദേവതയാണ് വിഷ്ണുമൂർത്തി. പാലന്തായി കണ്ണനെന്ന കാല്യാച്ചക്കൻ്റെ ചുരികയിൽ സാന്നിധ്യമുറപ്പിച്ച് തുളുനാട്ടിൽ നിന്നും അള്ളട നാട്ടിലെത്തി കോലത്തുനാടിന് ഐശ്വര്യം പകർന്ന പരദേവതയാണ് വിഷ്ണുമൂർത്തി. കുരുത്തോലയുടെ കൊണ്ട് മെയ്പൊതിഞ്ഞ് തിരിയോല ചീന്തിയുള്ള അടിയുടുപ്പും നാഗഫണമുള്ള ചെറുമുടിയും മനയോല ചായില്യം കൊണ്ടു തേച്ച് കൊടും പുരികമിട്ട മുഖത്തെഴുത്തും വിരലിലോ വെള്ളി നഖമണിഞ്ഞ് വില്ലും ശരവും ചുരികയുമായി കുഞ്ഞാങ്കലത്തിനൈശ്വര്യമായി അരയമ്പത്ത് കളരി കളിയരങ്ങിൽ പുറപ്പെട്ടുറഞ്ഞാടി വിഷ്ണുമൂർത്തി.
അങ്ങ് നേത്രാവതിക്കരയിലെ സാധ്വിയായ ഒരമ്മയുടെ നല്ലകത്ത് പാലമൃതുണ്ട് വസിച്ചു ഈ ദേവനെന്ന്. ചെന്താമരപ്പൂക്കൾ പൂത്തുനിൽക്കുന്ന കദളിക്കുളത്തിൻ്റെ കരയിൽ ഉടവാളിനാൽ കണ്ണൻ്റെ തലയറുത്ത കുറുവാട്ടുകുറുപ്പിൻ്റെ നാലകത്ത് അഗ്നിപ്രപഞ്ചമൊരുക്കി ഈ ദേവൻ. കുറുവാട്ടുകുറുപ്പിൻ്റെ ഭവനം 3.75 നാഴിക കൊണ്ട് ചെമ്മണ്ണും തീപ്പുകയുമാക്കി ഈ പരദേവത.